Hi friends, welcome back to shibilitk vlogs. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നബിദിന പരിപാടി നമ്മളെ മദ്രസ നടന്നില്ല. അപ്പോൾ അതിൽ എനിക്കും എൻ്റെ അനിയത്തിക്കും കിട്ടിയ സമ്മാനങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഈ പെട്ടിയിൽ കാണുന്നത്. അപ്പോൾ ഈ പെട്ടി നമുക്ക് അൺബോക്സ് ചെയ്യണതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ബോക്സ് അൺബോക്സ് ചെയ്യല്ലേ? അപ്പോൾ അൺബോക്സ് ചെയ്യുന്ന മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കണ്ടിട്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് അൺബോക്സ് ചെയ്യാം. ചേട്ടാ, ഇടില്ലേ? വാ, ഇതാണ് നമ്മൾ ബോക്സിന്. നമുക്കിത് മുറിക്കണം. പിന്നെ അങ്ങോട്ട് കൊണ്ടൂടെ നമ്മളെ കത്രിക.
بدر علينا من ثنيات الوداع، الله الله، وجب الشكر علينا ما دعا لله داعي محمد.
أيها المبعوث فينا جئت بالأمر المطاع، الله الله، جئت شرفت المدينة، مرحبا يا خير داعي محمد.
يا نبي سلام عليكم، يا رسول سلام عليكم،
الله الله، يا حبيب سلام عليكم، صلوات الله عليكم محمد.
أشرق البدر علينا فاختفت منه البدور، الله الله، مثل حسنك ما رأينا.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ ഉണ്ട് നമുക്ക് കിട്ടിയ സമ്മാനങ്ങള്. അപ്പോൾ നമ്മൾ സമ്മാനങ്ങൾ പെട്ടിൻ്റെ അടിയിൽ വെച്ച് പിടിക്കാൻ കിട്ടില്ല. അപ്പോൾ നമ്മളത് നന്നായിട്ട് ദൂരെ കൊത്തി വീണിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കാണാം. നമുക്ക് കിട്ടിയ സമ്മാനങ്ങളൊന്ന് അൺബോക്സ് ചെയ്യണ്ടേ? നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. ഇത് നമുക്ക് ദഫൊളിച്ച് കിട്ടിയ പാത്രമാണ്. ഇതൊക്കെ ഓരോ പരിപാടിയിൽ ഫസ്റ്റ് ഇതൊക്കെ കിട്ടിയതാണ്. ഇത് പ്രോത്സാഹന സമ്മാനമുണ്ട്. ഇതൊക്കെ മദ്രസയിൽ എല്ലാ ദിവസവും വന്നിട്ടുള്ള കിട്ടിയ സമ്മാനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കൊല്ലത്തിൽ ഈ 240 ദിവസം നമ്മൾ മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ ആ 240 ദിവസം ഞാൻ പോയതുകൊണ്ടാണ് നമുക്ക് ഈ സമ്മാനം കിട്ടിയിട്ടുള്ളത്. നമുക്കിത് അൺബോക്സ് ചെയ്യണം. ഈ നാലെണ്ണമാണ് കേട്ടോ നമുക്ക് കിട്ടിയ സമ്മാനങ്ങൾ. ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം.
ഫ്രണ്ട്സ്, നമുക്ക് ഫസ്റ്റ് കിട്ടിയ സമ്മാനം നമുക്ക് ചെറിയ ടിഫിനായിട്ടൊക്കെ കൊണ്ടെടുക്കാം. അത് അൺബോക്സ് തുറന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നല്ല അടിപൊളി പാത്രമാണ് കേട്ടോ. അത് നമുക്ക് തന്നിട്ടുള്ളത് നമ്മളെ ജൂബിലി സലൂണാണ് കേട്ടോ. നല്ല അടിപൊളി പാത്രമാണ്, നമ്മളെ കന്നിപ്പുരക്ക തന്നെയാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നമുക്ക് നല്ല ചോറൊക്കെ ഇട്ട് കൊണ്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് അൺബോക്സ് ചെയ്യാം. ഇത് നമുക്ക് ആര് തന്നിട്ടുണ്ടെന്ന് അറിയില്ല, നമ്മളെ മദർസ് സ്പോൺസർ ചെയ്തതാണ്. നമുക്ക് ഇതും കൂടി ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ നിസ്കാര കുപ്പാണ് കേട്ടോ. നമ്മളെ അമ്മമാർക്ക് നിസ്കരിക്കാനുള്ള നമ്മളെ ഫുൾ ഹാജർ കിട്ടിയ 3 കുട്ടികൾക്ക് നമ്മുടെ മദർസയ്ക്ക് സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി നിസ്കാര കുപ്പാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഇത് മദർസയിലേക്ക് ഡെയിലി ഉമ്മമാര് കുട്ടികളെ വിട്ടത് കൊണ്ടാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. തന്നവർക്ക് അള്ളാഹു ആയുസ് ആരോഗ്യ ആഫിയത്ത് നൽകട്ടെ.
ആമീൻ.
5 പ്ലാൻ ആണ് കേട്ടോ. ഇത് നമ്മളെ മദർസ്ക്ക് സ്പോൺസർ ചെയ്തതാണ്. ഇത് ആദ്യം ഫസ്റ്റ് കിട്ടിയത് കുട്ടികൾക്കുള്ളതാണ്. നല്ല അടിപൊളി പാത്രം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് നമ്മളെ കല്ലുടുമ്പിൽ ഫാമിലി സ്പോൺസർ ചെയ്ത സമ്മാനം കേട്ടോ. നമുക്കൊന്ന് തുറന്നു നോക്കാം. അടിപൊളി പാത്രമാണ് കേട്ടോ. നല്ല മോഡൽ വരുന്നൊരു പാത്രമാണ്. അപ്പൊ നിങ്ങൾ നെക്സ്റ്റ് കാണാൻ പോകുന്ന നമ്മുടെ സർട്ടിഫിക്കറ്റ് ആണ്. നമുക്ക് 94 A+, A B+, A double plus, A B അങ്ങനെ കുറേ മാർക്കുകളൊക്കെ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. നമുക്ക് മൂന്നാം സ്ഥാനം നാലാം സ്ഥാനമായിട്ട് നമുക്ക് സ്ഥാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി 10ാം ക്ലാസ്സിൽ നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ പ്രവേശിക്കാം. ഫ്രണ്ട്സ്, നമുക്ക് തവക്കൽ ഗോൾഡിന്റെ സ്പോർട്സാണ് സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അൺബോക്സ് ചെയ്യാൻ മറന്നു. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി നല്ല അടിപൊളി ലഞ്ച് ബോക്സ് തന്നെയാണ് കേട്ടോ. അത് പിടിക്കും, ഇതിലുള്ളത് തുറന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി പാത്രം തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പാത്രമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് വീഡിയോ. നമുക്ക് ഇത്രയും സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് തന്നവർക്ക് അള്ളാഹു ആയുസ് ആരോഗ്യ ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. അവർ ജോലിയിലൊക്കെ ബർക്കത്ത് നൽകട്ടെ. ആമീൻ. അപ്പൊ നമുക്ക് ഈ സാധനങ്ങളൊക്കെ കൂടി കൂടി നമുക്കൊരു കുടിയിരിക്കലുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.